വാഹന സംബന്ധമായിട്ടുള്ള മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് genuine spares അല്ലെങ്കിൽ സ്പെയർ പാർട്സുകളെ കുറിച്ചാണ്. നമുക്ക് വാഹനങ്ങൾ കംപ്ലൈൻറ്റുമായിട്ട് വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും നമുക്കൊരു 2-3 ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഒന്ന്, കമ്പനിയുടേതായിട്ടുള്ള ജെന്യുവിൻ ആയിട്ടുള്ള ഒറിജിനൽ സ്പെയർ പാർട്സുകൾ നമുക്ക് വാങ്ങാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നോൺ ജെന്യുവിൻ ആയിട്ടുള്ള spares കുറച്ച് വില കുറഞ്ഞ് നമുക്ക് കിട്ടും. ഏറ്റവും വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സെയിം വണ്ടികളുടെ, അതായത് പഴയ വണ്ടികളുടെ പാർട്സുകൾ നമുക്ക് ഈ സ്ക്രാപ്പിൽ നിന്നും എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാം. അപ്പം ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, genuine spares എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഹ്യുണ്ടായി ആയിക്കോട്ടെ, മാരുതി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടയോട്ട ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, ജെനുവിൻ എന്ന് പറഞ്ഞാൽ ആ കമ്പനി മാനുഫാക്ചർ ചെയ്യുന്ന ഒരു സ്പെയർ എന്നില്ല. ഒരു കമ്പനിയും സ്പെയേഴ്സിന് വേണ്ടിയിട്ട് മാനുഫാക്ചറിങ് ഇല്ല. ഒന്ന് മനസ്സിലാക്കുക, ഒരു കമ്പനി spares മറ്റുള്ളൊരു കമ്പനിക്ക് അത് ചെയ്യുവാൻ വേണ്ടി കൊടുക്കുകയാണ്. അതായത് ഒരു സ്പെയർ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെല്ലാം വരുമായിരിക്കും? അതിൻ്റെ അകത്ത് ഒരുപാട് നട്ട് ബോൾട്ട് വരും, അതിൻ്റെ അകത്ത് റബ്ബറിൻ്റെ കാര്യങ്ങൾ വരും, അതിൻ്റെ അകത്ത് സീലിങ്ങിൻ്റെ കാര്യം വരും, മെറ്റലിൻ്റെ പാർട്സ് വരും, അങ്ങനെ ഒരുപാട് പാർട്സുകൾ ചേർന്ന്. അപ്പം ഇതിനെല്ലാം വേണ്ടി ഒരു കമ്പനി എന്താ പറയുന്നത്, ഇതെല്ലാം നിർമ്മിക്കുന്ന ഒരു സംഭവം ഒന്നും ഉണ്ടാവില്ല. ഇതെല്ലാം സബ്ബായിട്ട് ഓരോരോ കമ്പനികൾക്ക് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ? അപ്പോൾ ഇതും മറ്റേതും ഒന്നല്ലേ എന്ന് ചിന്തിക്കാം. അല്ല. അപ്പോൾ ഈ OEM recommended അല്ലെ OEM manufacture, original equipment manufacture എന്നാണ് പറയുന്നത്. അപ്പോൾ ജെനുവിൻ എന്ന് പറയുമ്പം OEM recommended ആയിട്ടുള്ള സ്പെയേഴ്സാണ്. അതായത് ഇപ്പോൾ ഹ്യൂണ്ടായി ആണെന്നുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ കുറച്ച് കമ്പനികളുടെ spares റെക്കമെൻഡ് ചെയ്യും, ഇന്ന ഇന്ന കമ്പനികൾ അവരുടെ ആ ഒരു പാർട്സ് ആയിരിക്കും ഇവർ വണ്ടി ഇറങ്ങുമ്പോൾ യൂസ് ചെയ്തത്. അപ്പോൾ ആ പാർട്സ് തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഗുണം എന്നാന്ന് പറഞ്ഞാൽ കുറച്ച് നമുക്ക് ലോങ്ങർ ലൈഫ് കിട്ടും, ട്രസ്റ്റ് കിട്ടും, എല്ലാം കിട്ടും. ഇത് ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ വണ്ടി നമ്മൾ ഇറങ്ങിയല്ലോ, കഴിഞ്ഞ ദിവസമല്ല, കുറച്ചായി നമ്മുടെ വണ്ടി ഇറങ്ങിയിട്ട്. അപ്പം നമ്മുടെ വണ്ടിയിലെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ക്ലച്ചിൻ്റെ പ്രശ്നമായിരുന്നു. അത് ക്ലച്ച് കുറേ ഓടിക്കഴിഞ്ഞാൽ കിട്ടാതെ വരിക. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി നമുക്കറിയാമായിരുന്നു, അതിൻ്റെ സ്ലേവ് സിലിണ്ടർ സ്റ്റക്കാവുന്നതാണ് അതിൻ്റെ പ്രശ്നം. എഞ്ചിൻ്റെ അവിടെ ഇരുന്നിട്ട് സ്റ്റക്കാവും. അപ്പം അതായിരുന്നു പ്രശ്നം. അപ്പം നമ്മൾ ഓൾറെഡി മാറ്റാൻ പറഞ്ഞത് മാറ്റി. പക്ഷേ അത് അവരുടെ തെറ്റല്ല ഒരിക്കലും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വരാനൊക്കെ താമസമെടുക്കും. ചെന്നൈയിൽ നിന്നും അവിടെ നിന്നൊക്കെ ഓർഡർ ചെയ്ത് വരുത്തണം. അപ്പോൾ അതൊക്കെ ഓർത്തുകൊണ്ടായിരിക്കാം. അപ്പോൾ കിട്ടുന്ന ഒരു ക്ലച്ച് സ്ലേവ് സിലിണ്ടർ നമുക്ക് വെച്ചു. പക്ഷേ എനിക്കുണ്ടായൊരു അനുഭവം എന്ന് പറഞ്ഞാൽ വണ്ടി ഒരു യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ റോഡിൻ്റെ നടുക്ക് വെച്ച് നിന്നു, ക്ലച്ച് കിട്ടാതെ നിന്നു.
അപ്പം ആരുമില്ല, തള്ളാൻ പോലും ആരുമില്ല. തള്ളിയെടുത്ത് എന്താ പറയുന്നത്, വണ്ടിയുടെ സൈഡിൽ ഒതുക്കിയതിന് ശേഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ക്ലച്ച് കിട്ടാതെ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, തള്ളി മാറ്റുക മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ മനസ്സിലാക്കണം, അവിടെ ഞാൻ ഇട്ടെന്ന് പറഞ്ഞാൽ നോൺ ജെന്യുവൻ ആയിട്ടുള്ളൊരു സാധനമാണ് ഇട്ടത്. ഓക്കെ, ഇപ്രാവശ്യം ഞാൻ വീണ്ടും വർക്ക്ഷോപ്പിൽ കയറ്റിയപ്പോഴത്തേനും നമ്മൾ ആ ഒരു ക്ലച്ച് മാറ്റി, പുതിയത് അവൈലബിൾ അല്ലായിരുന്നു. അതായത് ഒറിജിനൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അതിനേക്കാളും കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല കമ്പനിയുടെ ഒരു ക്ലച്ച് സ്ലേവ് സിലിണ്ടർ മാറ്റിയിട്ടു. അപ്പം എനിക്കവിടെ നഷ്ടം വന്നു. ആദ്യത്തെ സ്ലേവ് സിലിണ്ടർ ടോട്ടലി വേസ്റ്റായി, രണ്ടാമത്തെ സ്ലേവ് സിലിണ്ടർ ഉണ്ടോ വന്നു. അപ്പം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ഉള്ളൊരു കാര്യമാണ് അതൊക്കെ. എന്താണെന്ന് വെച്ചാൽ തീരെ ലോ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, പ്രത്യേകിച്ച് എൻജിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്ന, അതായത് പ്രത്യേകിച്ച് സെൻസറുകൾ, അതേപോലെ തന്നെ ഈ ക്ലച്ച്, അതേപോലെ തന്നെ സസ്പെൻഷൻസ്, ഇവയൊക്കെ നമ്മൾ മാറ്റുമ്പോൾ വണ്ടിക്ക് ഒരിക്കലും അതിൻ്റേതായിട്ടുള്ള ഒരു ജെനുവിൻ ഇടുന്നതിൻ്റേതായിട്ടുള്ള പെർഫെക്ഷൻ ഒരിക്കലും നമുക്ക് ലഭിക്കത്തില്ല. അപ്പോൾ വണ്ടി ഓടും, അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ, പക്ഷേ നമുക്കത് ആ ഒരു ഫീൽ നമുക്കൊരിക്കലും കിട്ടില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അതാണ് ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യങ്ങളുടെ പ്രത്യേകത. കാരണം അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് ഒന്നാമത്തെ കാര്യം, the way of constructions ആണ് രണ്ടാമത്തെ കാര്യം, പിന്നെ അതേപോലെ ക്വാളിറ്റി ചെക്കിങ്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നത്, വിത്ത് സർട്ടിഫിക്കേഷനും എല്ലാം കൂടെ കൂടി. പക്ഷേ നോൺ ജെനുവിൻ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ, ബ്ലെൻഡ് ചെയ്യുന്ന മെറ്റീരിയൽ, ഇതൊന്നും നമുക്ക് ഒരു ട്രസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യങ്ങളായിരിക്കത്തില്ല. ഏത് സമയത്തും പണി തരാം. അപ്പോൾ അതിൻ്റെ ക്ലച്ച് സ്ലേവ് സിലിണ്ടറിനുണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ ഓയിൽ അല്ലെങ്കിൽ ഉള്ളിലുള്ള ആ ഒരു സാധനം ഹീറ്റായിട്ട് സ്റ്റക്കാവുന്ന ഒരു സംഭവമാണ് വരുന്നത്. അപ്പോൾ പഴയതിനും ഇതായിരുന്നു കംപ്ലൈൻറ്റ്, പുതിയത് വെച്ചതിനും അതായപ്പോൾ പുതിയത് വെച്ചിട്ട് ഒരാഴ്ച പോലും വണ്ടി ഓടിയില്ല, ഭയങ്കരമായിട്ട് പ്രശ്നമായി തുടങ്ങി. കാരണം ക്ലച്ച് കിട്ടാതെ വരുമ്പോൾ ആക്സിലറേഷൻ കുറയും, അതേപോലെ തന്നെ എന്താ പറയുക, വണ്ടി നീങ്ങാതെ വരും, വണ്ടി നിന്നു പോകും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും റിസ്ക് ചെയ്യേണ്ട. നമുക്ക് മെയിനായിട്ട് ഇമ്പോർട്ടൻറ്റ് വരുന്ന കാര്യങ്ങളെല്ലാം ജെനുവായിട്ടുള്ള സാധനം മാക്സിമം നമ്മൾ ഇത് ചെയ്യുക. പ്രത്യേകിച്ച് ഈ ടൈമിംഗ് ബെൽറ്റുകൾ, അതേപോലെ തന്നെ ഓരോ പാർട്സുകളുടെ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്സുകളുണ്ട്. പ്രത്യേകിച്ച് സെൻസ് ചെയ്യേണ്ട, അതായത് ECM-ലേക്കോട്ട് സെൻസർ എടുക്കേണ്ട ഡേറ്റാസ് വരുമ്പോൾ അതിൻ്റെ അകത്ത് ആക്യുറസി എന്നുള്ള ഒരു ടേമുണ്ട്. അതായത് സെൻസറിന് എത്രത്തോളം ഇത്ര സെക്കൻഡിൽ ഇത്ര ഇതിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റും, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഈ നോൺ ജെന്യുവൻ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടാൻ പോണില്ല. പിന്നെ നമുക്ക് ഒറിജിനൽ, പിന്നെ അതിനും നല്ലൊരു ഓപ്ഷനാണ് ഒറിജിനൽ വണ്ടികൾ സ്ക്രാപ്പിൽ ഓടി വന്ന വണ്ടികളുണ്ടെങ്കിൽ അതിൽ നിന്നും, അല്ലെങ്കിൽ ഇടിച്ച് കിടക്കുന്ന വണ്ടികളുണ്ട് അതിൽ നിന്നും നമുക്ക് എടുത്തിട്ട് വന്ന് വയ്ക്കാം. കാരണം അത് ഒറിജിനൽ വണ്ടിയുടെ സ്പെയറാണ്. ഒറിജിനൽ വണ്ടിയുടെ സ്പെയർ ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് അത് നമ്മൾ വിൽക്കുവാണെങ്കിലും നല്ലതാണ്. മറ്റേ നോൺ ജെനുവൻ ആയിട്ടുള്ള സ്പെയർ വെക്കുന്നതിലും നല്ലൊരു കാര്യമാണ് അത്. ഇതൊക്കെയാണ് സ്പെയർ പാർട്സുകൾ നമുക്ക് സംഭവിച്ച് പറയാനുള്ളത്. അപ്പം ഈ പൈസ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ബ്രാൻഡിങ് വാല്യൂ കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ജെനുവിൻ എന്നുള്ള ഒരു ധാരണയൊന്നും വേണ്ട. അങ്ങനെയല്ല, ആ ജെനുവിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് മെറ്റീരിയൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലിൽ അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അവർ ബാച്ച് കാര്യങ്ങളൊക്കെ നോക്കി പഴയ സാധനങ്ങളൊന്നും ഉപയോഗിക്കാതെ വരുന്നതുകൊണ്ടാണ് അങ്ങനെ. ഇപ്പോൾ പ്രത്യേകിച്ച് റബ്ബറിൻ്റെ ഒരു സീലിംഗൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സാധനം കിടന്ന് കുറേ, ഇപ്പോൾ ക്ലച്ച് എന്തും ആയിക്കോട്ടെ, നമുക്ക് റബ്ബറിൻ്റെ ഒരു ഫ്ലാപ്പറോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോഴത്തേനും ആ സാധനം റിജിഡ് ആവാൻ തുടങ്ങും. പിന്നെ അതിൻ്റെ പ്രോപ്പർട്ടി അങ്ങ് മാറാൻ തുടങ്ങും. ഇതൊക്കെ വളരെ പ്രശ്നങ്ങളാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പം thank you.